ഹലോ ഫ്രണ്ട്സ്, പല ഭാര്യമാരുടെയും പരാതിയാണ് എൻ്റെ ഭർത്താവ് ഞാൻ പറഞ്ഞതൊന്നും കേൾക്കുന്നില്ല, അല്ലെങ്കിൽ ഞാൻ വിചാരിച്ച പോലെയല്ല കാര്യങ്ങൾ നടക്കണത്, എന്നെ എൻ്റെ ഇഷ്ടത്തിനല്ല, എനിക്ക് ഒന്നും പറയാനുള്ള റൈറ്റില്ല, ഞാൻ പറഞ്ഞതൊന്നും കേൾക്കണില്ല, ഇങ്ങനെ നൂറായിരം പ്രശ്നങ്ങളാണ് അവർ പറയുക അല്ലേ ഭർത്താക്കന്മാരെ കുറിച്ചിട്ട്. അവരെന്തുകൊണ്ട് കേൾക്കുന്നില്ല, അല്ലെങ്കിൽ അവരെന്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നില്ല എന്നൊക്കെ അതിനെക്കുറിച്ച് ആരും ശ്രദ്ധിക്കില്ല. അവർ ചെയ്യുന്നില്ല, കേൾക്കുന്നില്ല, അല്ലെങ്കിൽ അവരതുപോലെ ആവുന്നില്ല എന്നൊക്കെയാണ് എല്ലാവർക്കും പരാതിയുള്ളൂ. പക്ഷെ എന്തുകൊണ്ടാണ് എന്നുള്ളത് കൂടി ചിന്തിക്കണ്ടേ. നമ്മൾ പറയുന്നിടത്തുള്ള കുഴപ്പം കൊണ്ടാണ് പലതും കേൾക്കാതെ പോണത്. അവരെ എത്ര ഇറിറ്റേറ്റ് ചെയ്തിട്ടാണ് നമ്മളൊരു കാര്യം, അല്ലെങ്കിൽ ഒരു കാര്യം തന്നെ അവരോട് എത്ര ആവർത്തി നമ്മൾ പറയണു, ഇതൊക്കെ അനുസരിച്ചിരിക്കും അവരുടെ മെൻറ്റാലിറ്റി, അല്ലെങ്കിൽ അവർ ആ കാര്യം ചെയ്യാനുള്ള അവരുടെ ഒരു താല്പര്യം. പല ആവർത്തി അവരെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ ഒരു കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അവരൊരിക്കലും ആ കാര്യം അവർ നമ്മൾ പറഞ്ഞത് ഒരു മുഖവിലയ്ക്ക് എടുക്കാനേ പോകുന്നില്ല, അവർ കേൾക്കില്ല. അവർക്ക് ഇറിറ്റേറ്റ് ചെയ്യണത് ഒട്ടും ഇഷ്ടമല്ല. പല ആവർത്തി ഒരു കാര്യം പറയണത് അത്രയും ഇഷ്ടമല്ല. നിങ്ങൾ ഏതാൾക്കാരോട് അല്ലെങ്കിൽ ആരെ വേണമെങ്കിലും അങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കൊണ്ടു, അവരെ പല ആവർത്തി ഒരു കാര്യം തന്നെ അവരോടൊന്ന് ചെന്ന് പറഞ്ഞു നോക്കൊണ്ടു, അവരെന്തെങ്കിലും പറഞ്ഞ് അപ്പോൾ ഷൗട്ട് ചെയ്യാതിരിക്കില്ല. ഇപ്പം നമ്മളോടാണെങ്കിൽ തന്നെ പല ആവർത്തി ഒരു കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരുന്ന് നമുക്ക് ഇഷ്ടപ്പെടുമോ? നമുക്കും ദേഷ്യം വരില്ലേ? അതുപോലെ തന്നെയാണ് അവരും. നമ്മുടെ അത്രയും അത്തരം കാര്യങ്ങൾ ഉൾക്കൊള്ളാനുള്ള ഒരു മാനസികാവസ്ഥ അവർക്കുണ്ടാവില്ല. പിന്നെ പറയുന്ന എന്ത് കാര്യമാണ് നമുക്ക് സാധിക്കേണ്ടതെന്ന് വിചാരിച്ചാൽ ആ കാര്യം ജെനുവിനാണോ എന്നുള്ളതാണ് അവരാദ്യം. ഇത് ആവശ്യമുണ്ടോ അല്ലെങ്കിൽ ആവശ്യമില്ലേ, ഇത് അത്യാവശ്യമാണോ, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് അവർ നമ്മളൊരു കാര്യം ചെന്ന് അവരടുത്ത് പറയുമ്പോൾ അവർ അതിനെക്കുറിച്ചാണ് അവർ ചിന്തിക്കുക. ഇത് ആവശ്യമുള്ള കാര്യം തന്നെയാണോ അവൾ വന്ന് പറയണത്, അല്ലെങ്കിൽ അത്യാവശ്യമുണ്ടോ. അവർ അത്യാവശ്യ കാര്യങ്ങൾ നടത്തുക എന്നുള്ള ഒരു മെൻറ്റാലിറ്റി കൂടെ പോണ ആൾക്കാരായിരിക്കും മിക്കവാറും ഒരുവിധം ഭർത്താക്കന്മാരും. അനാവശ്യമായ കാര്യങ്ങളോട് അവർക്ക് ഒട്ടും താല്പര്യം ഉണ്ടാവില്ല. നമ്മൾ കാര്യം പറയുമ്പോൾ തന്നെ നമുക്കതൊരു അത്യാവശ്യമുള്ളതാണോ എന്നാണ് അവർ ആദ്യം ചിന്തിക്കുക. എന്തും നമ്മൾ പറയണതിന് മുന്നേ ആ ഓക്കെ എന്ന് പറഞ്ഞ് ചാടിക്കയറി ഒന്നും അവർ ഏൽക്കില്ല. നമ്മൾ ഒരു പ്രാവശ്യം ചോദിച്ചു കഴിഞ്ഞ് പിന്നെ ഒന്നും കൂടെ ചോദിക്കുമ്പോഴാണ് അവർ അതിനുള്ളൊരു യഥാർത്ഥത്തിലുള്ള മറുപടിയൊക്കെ തരുള്ളൂ. ഇത് പുരുഷന്മാരുടെ ഒരു പ്രത്യേക സ്വഭാവം തന്നെയാണ് കേട്ടോ. അവരോട് നിങ്ങളൊക്കെ പരീക്ഷിച്ച് നോക്കിക്കോളൂ. ഒരു പ്രാവശ്യം ചോദിച്ചാൽ അതിനൊരു കൃത്യമായ മറുപടി അപ്പം തന്നെ ഒന്നും പറയില്ല. രണ്ടാമത്തെ ഒരു ചോദ്യം കൂടി ചോദിക്കുമ്പോഴാണ് അവർ വേണോ വേണ്ടയോ അല്ലെങ്കിൽ എന്തെങ്കിലും അതിനെക്കുറിച്ചൊരു ഇത് പറയുന്നേ ഉള്ളൂ. അപ്പോൾ അവരൊന്നും കൂടെ ചിന്തിക്കുകയാണ്, ഇത് ആവശ്യമാണോ അനാവശ്യമാണോ അത്യാവശ്യമാണോ എന്നുള്ള കാര്യമൊക്കെയാണ് ചിന്തിക്കുന്നത്. അവരുടെ പോക്കറ്റിലിരിക്കുന്ന വരുമാനത്തിൻ്റെ അല്ലെങ്കിൽ അവരുടെ കയ്യിലിരിക്കുന്ന പണത്തിൻ്റെ അളവ് നോക്കാതെ നമ്മൾ ഓരോരോ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും അത് നടത്തി തരാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ പറയുന്ന ഓരോ കാര്യം അവരെ കൊണ്ട് സാധിച്ചു തരാൻ പറ്റുന്നതാണോ എന്നുള്ളതും കൂടി നമ്മൾ ആദ്യം മനസ്സിലാക്കിയിട്ട് വേണം നമ്മുടെ ഓരോ ആവശ്യങ്ങളുമായിട്ട് ചെല്ലാൻ. നമുക്ക് നമ്മുടെ ഭർത്താവിൻ്റെ വരുമാനം അല്ലെങ്കിൽ അവർക്ക് പണം വരാനുള്ള വഴികൾ, സാധാരണക്കാരായ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് പറയണത്. അതൊക്കെ നമുക്ക് തീർച്ചയായിട്ടും അവരിപ്പോൾ ഏത് ജോലിയാണ് ചെയ്യണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഉള്ള വരുമാനം അവർക്ക് ഉണ്ടാവുള്ളൂ എന്നൊക്കെ ഏതൊരാൾക്കും ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. അത്തരം ആൾക്കാർക്കാണ് അത്തരം സിറ്റുവേഷനൊക്കെ ഉണ്ടാവുള്ളൂ. സാധാരണക്കാർക്കല്ലേ ജീവിതത്തിൻ്റെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ കൂടുതലും ഉണ്ടാവുക. പിന്നെ എല്ലാവർക്കും എല്ലാ ആവശ്യങ്ങളൊക്കെ നിറവേറ്റി കൊടുക്കണമെന്നുണ്ടെങ്കിൽ സാമ്പത്തികം നല്ലൊരു ഘടകം തന്നെയാണ്. നമ്മൾ പറയും സ്നേഹത്തിനാണ് മുൻതൂക്കം, സാമ്പത്തികം വഴിയെ വരുന്നോളും എന്നൊക്കെ പറഞ്ഞാലും നമ്മുടെ ഒരു ജീവിതത്തിൽ സാമ്പത്തികത്തിനും തുല്യ പ്രാധാന്യം തന്നെ ഉണ്ട്. സാമ്പത്തികം ഇല്ലാതെ അല്ലെങ്കിൽ നമുക്ക് വരുമാനമൊന്നുമില്ലാതെ ജീവിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ഓരോ ദിവസങ്ങളും വന്നു പോയിക്കൊണ്ടിരിക്കുന്ന ആവശ്യങ്ങളും അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ പല വിധത്തിലുള്ളതായിരിക്കും. ഭക്ഷണം പോലെ തന്നെയാണ് നമ്മൾക്ക് ചില സമയങ്ങളിൽ വല്ല അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിനാൽ ബുദ്ധിമുട്ടിയിട്ട് എന്ത് ചെയ്യണം എന്നറിയാത്തൊരവസ്ഥയ്ക്ക് പോകും. അപ്പോൾ കുറച്ച് സാമ്പത്തികം അല്ലെങ്കിൽ കുറച്ച് പൈസയും കൂടെ കുറവാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെ ജീവിച്ച് മുന്നോട്ട് പോവുക, അല്ലെങ്കിൽ അത്തരം സാഹചര്യങ്ങളൊക്കെ എങ്ങനെ മറികടക്കും? ഇതൊക്കെ ഒരു പ്രശ്നം തന്നെയല്ലേ മനുഷ്യന്. നമ്മുടെ കുഞ്ഞു കുഞ്ഞു ആവശ്യങ്ങളൊക്കെ നിറവേറ്റണം അല്ലെങ്കിൽ സാധിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് പറയുന്ന പോലെ അവരുടെ അടുത്ത് പറയുക, അല്ലെങ്കിൽ അവരെ ഇറിറ്റേറ്റ് ചെയ്തിട്ടോ അവരെ ബുദ്ധിമുട്ടിച്ചിട്ടോ അവർക്കതൊരു ബുദ്ധിമുട്ടാവണ തരത്തിലുള്ള ഒരു സംഭാഷണമൊന്നും നമ്മൾ നടത്താതിരിക്കുക. നമുക്ക് എന്താണ് നമ്മുടെ കാര്യം നമ്മുടെ എന്തെങ്കിലും കുഞ്ഞു ആവശ്യങ്ങളായിരിക്കും, അത് സാധിക്കണം എന്ന് നമ്മുടെ ഒരു വലിയ ആഗ്രഹമാണ്. അപ്പോൾ അത് നമ്മൾ അവരെ കൊണ്ട് തന്നെയല്ലേ സാധിച്ചു തരാൻ പറ്റുള്ളൂ. നമ്മൾ ജോലിക്കോ അല്ലെങ്കിൽ നമ്മൾ സാമ്പത്തികമായിട്ട് നമുക്ക് വരുമാനമൊന്നും ഇല്ലാത്ത സ്ത്രീകളാണെങ്കിൽ തീർച്ചയായിട്ടും ഭർത്താവിൻ്റെ ഹെൽപ്പ് തന്നെയാണ് വേണ്ടത്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവരോട് വളരെ സോഫ്റ്റായിട്ട് തന്നെ ഇടപെടാൻ ശ്രമിക്കുക. അപ്പോഴാണ് പിന്നെയും അവരെങ്ങനെയെങ്കിലും എന്തെങ്കിലും ഒരു വഴി കണ്ടെത്തിയിട്ട് ആ കാര്യം സാധിച്ചു തരാനുള്ള ഒരു ശ്രമം നടത്തുള്ളൂ. അല്ലാതെ അവരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവരെ ദേഷ്യപ്പെട്ടിട്ടോ അല്ലെങ്കിൽ പലയാവർത്തി പറഞ്ഞ കാര്യം തന്നെ പറഞ്ഞിട്ടോ ഒന്നും നമ്മുടെ കാര്യങ്ങൾ നടക്കാൻ പോകുന്നില്ല. പിന്നെ എപ്പോഴും റെസ്പെക്റ്റോടു കൂടി പെരുമാറാൻ ശ്രമിക്കുക. അവർക്കെപ്പോഴും ഒരു മുൻതൂക്കം കൊടുത്തുകൊണ്ടിരിക്കണം. അവർ നമ്മളെക്കാളും മുൻപിൽ തന്നെയാണ് എന്നുള്ള ഒരു മെൻറ്റാലിറ്റി അതവരെപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമ്മളെക്കാളും മുൻപന്തിയിൽ തന്നെയാണ് അവരുടെ സ്ഥാനം എന്നുള്ളത് അവരെ ഇടയ്ക്ക് ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ അവരെ താഴ്ത്തിയിട്ട് എന്തെങ്കിലും സംസാരിക്കണതാണ് അവർക്ക് തീരെ പറ്റാത്ത സംഭവം. എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ സാധിക്കാൻ വേണ്ടിയിട്ട് അവരുടെ അടുത്തത് ചെന്ന് പറഞ്ഞു, അവർ ഒരു പ്രാവശ്യം പറഞ്ഞു, രണ്ട് പ്രാവശ്യം പറഞ്ഞു, അവരത് സാധിച്ചു തന്നില്ല, കേട്ടില്ല, നിങ്ങളെന്തിനു പറ്റും, നിങ്ങളെന്തിനാ കൊള്ളുക എന്നൊക്കെ അത്തരം സംഭാഷണങ്ങളൊന്നും ഒരിക്കലും വരാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അത് അവരവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ട് പിന്നീടൊരവസരം വരുമ്പോൾ അവർ നമ്മളടുത്ത് തിരിച്ച് ചോദിക്കും, നിങ്ങളൊന്നിനും കൊള്ളില്ല എന്നൊക്കെയുള്ള അത്തരം മോശമായ സംസാര രീതിയൊക്കെ പരമാവധി ഒഴിവാക്കണം.
പരമാവധി ഒഴിവാക്കുക എന്നല്ല, തീരെ സംസാരിക്കാനേ പാടില്ല. നമ്മളെപ്പോഴും അവർക്കൊരു സ്ഥാനം നമ്മൾ കൊടുക്കണം. അപ്പോഴാണ് നമ്മളോട് തിരിച്ചും ആ ഒരു സ്നേഹവും കെയറിങ്ങും ഒക്കെ നമുക്ക് കിട്ടുള്ളൂ. നമുക്കെപ്പോഴും എന്താണ് അവരുടെ കെയറിങ്ങിനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് അല്ലേ? സ്ത്രീകൾക്ക് പൊതുവെ കെയറിങ്ങിനോട് ഭയങ്കര താല്പര്യം. ഭർത്താവ് എപ്പോഴും ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ എപ്പോഴും നോക്കണം, എല്ലാ കാര്യങ്ങളും ചെയ്തു തരണം, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കണം, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളാണ് സ്ത്രീകൾ ആഗ്രഹിക്കുക. ഭർത്താവിൻ്റെ ഒരു കെയറിങ് എപ്പോഴും അവർക്ക് ഒരു കംഫർട്ടായിട്ട് തോന്നും. നമ്മുടെ ആവശ്യങ്ങൾ നിറവേറാനുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ചില കുഞ്ഞു ആഗ്രഹങ്ങളൊക്കെ സാധിക്കാനുണ്ട് എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ വളരെ സോഫ്റ്റായിട്ടും പിന്നെ സ്നേഹമായിട്ടൊക്കെ പെരുമാറിയിട്ടൊക്കെ അത് സാധിച്ചെടുക്കാൻ നോക്കുക. അല്ലാതെ മർക്കട മുഷ്ടിയും കൊണ്ട് ചെന്നാലൊന്നും ഒരിക്കലും ഒരു ഭർത്താവിൻ്റെ അടുത്തൊന്നും അത്തരം ഒരു നല്ല സമീപനം ഉണ്ടാവില്ല. ഇനി അവരെ കുറച്ച് പുകഴ്ത്തി സംസാരിച്ചോ എങ്കിലും അവർ വീണു പോകും. ഒന്നും ചെയ്തു തരാത്ത ഒരാളാണെങ്കിലും കഴിയുമ്പോൾ എനിക്കതൊക്കെ ചെയ്തു തന്നല്ലോ, അല്ലെങ്കിൽ അതൊക്കെ വാങ്ങിത്തരാറുണ്ടല്ലോ, ഇങ്ങനെയൊക്കെ രണ്ട് പുകഴ്ത്തലും കൂടെ ആയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ചിലരൊക്കെ വീണ് പോകും. പക്ഷെ അങ്ങനത്തെ സംഭവങ്ങളാണ് അവരിഷ്ടപ്പെടുന്നത്. അവരെ കൊണ്ടെല്ലാം കഴിയും, അവരെ കൊണ്ടെല്ലാം ചെയ്യാൻ പറ്റും, അവരാണെല്ലാം നടത്തുന്നത്, അവരാണെല്ലാം നോക്കണത് എന്നൊക്കെയുള്ള ഒരു ടോക്ക് നമ്മൾ അല്ലെങ്കിൽ അത്തരം ഒരു രീതിയിലുള്ള സംസാരമൊക്കെ നമ്മളടുത്തൊന്ന് ഉണ്ടാവണം. ദേഷ്യപ്പെട്ടോ ഒച്ച വെച്ചോ സംസാരിച്ചത് കൊണ്ടൊന്നും ഒരാളും നന്നാവാൻ പോകുന്നില്ല. നന്നാക്കാന്നുള്ള നമ്മുടെ ആ പ്രതീക്ഷ അപ്പാടെ ഉപേക്ഷിക്കാവും ഏറ്റവും നന്നാവുക. പരമാവധി സ്നേഹത്തോടുകൂടി സംയമനത്തോടുകൂടി ഒക്കെ സംസാരിക്കുകയും കാര്യങ്ങളെ പറഞ്ഞ് അവതരിപ്പിക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ് അവർ കുറച്ചെങ്കിലും നമ്മളെ ശ്രദ്ധിക്കും, കേൾക്കാനൊക്കെ ശ്രമിക്കുള്ളൂ. നമ്മളെപ്പോഴും ഒന്നും കേൾക്കണില്ല എന്നുള്ളത് നമുക്ക് തോന്നുന്ന ഒരു തോന്നലാണ് കേട്ടോ. അവർ പറയുമ്പോൾ അത്തരം ശൈലിയിലൊന്നും സംസാരിച്ചില്ലെങ്കിലും കൂടിയിട്ട് നമ്മളെ ഒരുപാട് കെയർ ചെയ്യുന്നുണ്ടാവും. അത് ചിലർ പ്രകടമാക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ. പലരും നമ്മുടെ ഇഷ്ടത്തിനും അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് തന്നെയാണ് ഒരുപാട് കഷ്ടപ്പെടുന്നതും അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് തന്നെയാണ് അവർ പ്രയത്നിക്കുന്നതും ഒക്കെ പറയാതെ പറയുന്ന ഒരുപാട് പേരുണ്ട്. കുറേ പേര് അതൊക്കെ ഉള്ളിൽ വെക്കുകയേ ചെയ്യുള്ളൂ, പുറത്തേക്ക് അതുപോലെ കാണിക്കുകയൊന്നുമില്ല. പക്ഷെ അവർക്ക് ഒരുപാട് സ്നേഹവും ഒരുപാട് കെയറിങ്ങും ഒക്കെ നമ്മളടുത്തുണ്ടാവും. പലരും അത് മനസ്സിലാക്കാത്ത ആൾക്കാരുമാണ്. എല്ലാം തുറന്ന് കാണിക്കുന്ന അല്ലെങ്കിൽ പ്രകടിപ്പിക്കുന്ന കാര്യങ്ങൾ മാത്രമല്ലേ പെട്ടെന്ന് മനസ്സിലാവുള്ളൂ. ഉള്ളിൽ വെച്ചിരിക്കുന്ന കാര്യങ്ങൾ നമുക്കെങ്ങനെ മനസ്സിലാവും എന്നാണ് പലരും ചോദിക്കുക. സംഭവം ശരി തന്നെയാണ്. ഒരാളുടെ ഉള്ളിൽ എന്താണെന്നുള്ളത് അയാൾ ഓരോ എക്സ്പ്രഷനിലൂടെ അല്ലെങ്കിൽ പറയുമ്പോൾ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ. അല്ലാതെ നമുക്ക് അത്തരം കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയൊന്നുമില്ലല്ലോ. പക്ഷെ പലരും അത് ഉള്ളിൽ വെച്ചിട്ട് എങ്ങനെ പ്രകടിപ്പിക്കണം അറിയാത്ത ആൾക്കാരാണ് കുറേ പേര്.
അപ്പോൾ അത്തരം ആൾക്കാർക്കുള്ള ഇടയിലൊക്കെയാണ് അത്തരം പ്രശ്നങ്ങളും കാര്യമായിട്ട് വരുന്നത്. അവർക്കത് പ്രകടിപ്പിക്കാൻ കഴിയാതെ പോവുകയാണ്. എങ്ങനെയാണത് പറയേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണത് മനസ്സിലാക്കി കൊടുക്കേണ്ടതെന്നുള്ളതിനെ കുറിച്ചൊരു ഐഡിയ ഇല്ലാഞ്ഞിട്ടാണ്. അപ്പോൾ പലരും മനസ്സിലാക്കുന്നതാണ് എന്നോട് സ്നേഹമില്ല, അല്ലെങ്കിൽ എന്നെ കെയർ ചെയ്യണില്ല, എൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കണില്ല, എല്ലാം അവോയ്ഡ് ചെയ്യണമെന്നൊക്കെയുള്ള തോന്നലാണ് പലർക്കും ഉണ്ടാവുന്നത്. അതൊക്കെ വെറൊരു തോന്നൽ മാത്രമാണെന്നുള്ളത് മനസ്സിലാക്കുക. ഇത്തരം സാഹചര്യങ്ങളൊക്കെ നമ്മൾ പരമാവധി സംയമനത്തോടും തിരിച്ച് അങ്ങോട്ട് സ്നേഹമായിട്ട് ഇടപഴകിയിട്ടൊക്കെ അത് നിലനിർത്തി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പലതും നമ്മൾ മനസ്സിലാക്കാതെ പോകുന്നത് കൊണ്ടാണ് പല പ്രശ്നങ്ങളും ഉണ്ടാവുന്നത്. നമ്മളെ കേൾക്കുന്നുണ്ട്, നമ്മളെ കാണുന്നുണ്ട്, നമ്മളെ മനസ്സിലാക്കുന്നുണ്ട്, നമ്മളെ കെയർ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളെ എന്തെങ്കിലും ആഗ്രഹങ്ങളോ എന്തെങ്കിലും കാര്യങ്ങളോ ആ പറഞ്ഞ സമയത്ത് സാധിച്ച് അല്ലെങ്കിൽ സാധിപ്പിച്ച് തരാതിരിക്കുമ്പോഴാണ് നമുക്ക് അത്തരം ഒരു ചിന്താഗതിയും അല്ലെങ്കിൽ അത്തരം ഒരു തോന്നലുകളൊക്കെ വന്നു പോണത്. എന്നോട് സ്നേഹമില്ലാഞ്ഞിട്ടാണ് ഇത്തരം ഇതൊന്നും കേൾക്കാത്തത്, ചെയ്യാഞ്ഞിട്ട്. അവരുടെ സാമ്പത്തികമായ കാര്യങ്ങളും അല്ലെങ്കിൽ അവരപ്പോൾ ഏത് അവസ്ഥയിലാണെന്നൊക്കെ നമ്മൾ മനസ്സിലാക്കണ്ടേ. എല്ലാ സാഹചര്യങ്ങളും എല്ലാതും എപ്പോഴും സാധിച്ചു തരാൻ കഴിയുന്നൊന്നും നമ്മൾ പ്രതീക്ഷിക്കരുത്. അവരുടെ സാഹചര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് അതുപോലെയൊക്കെ മുന്നോട്ട് പോകുമ്പോൾ ജീവിതം സന്തോഷമാവും, പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതെ മുന്നോട്ട് പോകാൻ സാധിക്കും. അനാവശ്യമായ തെറ്റിദ്ധാരണകളും ചിന്തകളും തന്നെയാണ് മനുഷ്യനെ മോശം അവസ്ഥയ്ക്ക് എത്തിക്കണത്. ആരെക്കുറിച്ചും അനാവശ്യമായ അല്ലെങ്കിൽ മോശമായ ചിന്തകളൊന്നും ചിന്തിക്കാതിരിക്കുക. നമ്മളെപ്പോഴും അവരുടെ മനസ്സ് കാണാതെ പോണത് കൊണ്ടാണ് പല പ്രശ്നങ്ങളും നമുക്ക് വരുന്നത്. പലരും എന്ത് പ്രശ്നങ്ങളുണ്ടായാലും ഭാര്യയുടെ അടുത്ത് ഷെയർ ചെയ്യാൻ പരമാവധി ചിലരൊന്നും ശ്രമിക്കൂല. എനിക്കിന്ന പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഇന്ന ബുദ്ധിമുട്ടിലാണ്, അല്ലെങ്കിൽ ഇന്ന പോലെയാണെന്നൊന്നും പരമാവധി ആരും കുടുംബത്തിനെ അറിയിക്കില്ല. അവരെങ്ങനെയെങ്കിലും ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്ത് മുന്നോട്ട് പോകാമെന്നാണ് പല പുരുഷന്മാരും ചിന്തിക്കുക. പക്ഷേ ചില സന്ദർഭങ്ങൾ അവർ പരാജയപ്പെട്ടു പോകുന്ന അവസ്ഥയാണ് ഉണ്ടാവുക. അതൊക്കെ വീട്ടിലിരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ കൂടെ നിൽക്കുന്ന നമ്മൾ വേണം മനസ്സിലാക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും. അവർക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ അവരോടൊപ്പം ചേർന്ന് നിന്ന് അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യാൻ തന്നെയല്ലേ നമ്മളെ കൊണ്ട് പറ്റുന്നത്. എന്താണെങ്കിലും നമുക്ക് ചെയ്തു കൊടുക്കാമല്ലോ. ചിലപ്പോൾ ഒരു വാക്ക് മതിയാവും, ചിലപ്പോൾ ഒരു ഉപദേശം മതിയാവും, ചിലപ്പോൾ ഒരു സാന്ത്വനം മതിയാവും. അത്തരം ഘട്ടങ്ങളൊക്കെ അതിജീവി മനോഹരമായ ജീവിതം കെട്ടിപ്പടുക്കണമെങ്കിൽ ഒരുപാട് ത്യാഗങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾ സഹിക്കേണ്ടി വരും. അപ്പോൾ അതിനിടയ്ക്ക് പല പല പ്രശ്നങ്ങളും പല പല പ്രയാസങ്ങളും ഒക്കെ അതിനിടയ്ക്ക് വന്നുകൊണ്ടിരിക്കും. കുടുംബം സക്സസ് ആയിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ ഒരാൾ വിചാരിച്ച ഒരിക്കലും നടക്കില്ല. രണ്ട് പേരുടെയും കൂട്ടായ പ്രയത്നം കൊണ്ടും അല്ലെങ്കിൽ കൂട്ടായ മനസ്സുകൊണ്ട് മാത്രമാണ് അത്തരം ഒരു സക്സസ് ഉണ്ടാവുള്ളൂ. ഒരാൾ ചിന്തിക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് മറ്റേയാൾ ചിന്തിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരിക്കലും നല്ലൊരു കാര്യം നടക്കാൻ പോകുന്നില്ല. ആ കുടുംബത്തിനകത്തും നല്ലതൊന്നും സംഭവിക്കില്ല. പിന്നെ എന്ത് കാര്യം ഭർത്താക്കന്മാർ ചെയ്യുകയാണെങ്കിലും നല്ലതാണെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. അവർക്കത് ഒരു ഊർജം അല്ലെങ്കിൽ ഒരു എനർജി വന്നോളും. പലരും അങ്ങനെയാണ്, തളർത്താൻ പോവും. എന്നാൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുമോ? അത് ചെയ്യൂല.
അപ്പോഴാണ് കുടുംബജീവിതത്തിനകത്ത് താളപ്പഴകളും പ്രശ്നങ്ങളൊക്കെ വരുന്നത്. ഞാൻ എന്ത് പറഞ്ഞാലും അവൾ അത് മനസ്സിലാക്കണില്ല, അതല്ലെങ്കിൽ അത് എടുക്കണില്ല, എല്ലാത്തിനും കുറ്റം കാണുകയാണ്. അങ്ങനെയൊക്കെയുള്ള പല മോശമായ ടോക്കിലേക്കും പോവുകയാണ്. അപ്പോൾ എല്ലാവരും പരാതികളും പരിഭവങ്ങളും പ്രയാസങ്ങളൊന്നുമില്ലാത്ത ഒരു ലൈഫ് എൻജോയ് ചെയ്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കും. മറ്റൊരു ടോപ്പിക്കുമായിട്ട് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.